നിന്നും പാലക്കാട് മെഡിക്കൽ കോളേജിന് മുന്നിൽ ബൈക്കും തമിഴ്നാട് ആർ ടി സി ബസ്സും കൂട്ടിയടിച്ച പതിമൂന്നുകാരി മരിച്ചു. കൊട്ടക്കാട് ആനപ്പാറ സ്വദേശി ആരതിയാണ് മരിച്ചത്. സാജിദുണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, ഇതെപ്പോഴാണ് ഈ അപകടം നടന്നത്? മറ്റു വിവരം.
അജി, വൈകുന്നേരത്തോടു കൂടിയാണ് അപകടം ഉണ്ടാകുന്നത്. പാലക്കാട് മെഡിക്കൽ കോളേജിന് മുൻപിലൂടെ ഈ സ്കൂട്ടറിൽ പോവുകയായിരുന്ന ആ, ഈ പതിമൂന്ന് വയസ്സുള്ള കുട്ടിയാണ് മരിച്ചത്. ഈ സ്കൂട്ടറും തമിഴ്നാട് ആ, സർക്കാരിന്റെ ബസ്സും കൂട്ടിയിടിച്ചാണ് പതിമൂന്ന് വയസ്സുള്ള കൊട്ടേക്കാട് ആനപ്പാറ സ്വദേശിനി ആ ആരതി എന്ന കുട്ടി മരിച്ചത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ബന്ധുവിനെ കാണാൻ മറ്റൊരു ബന്ധുവിനൊപ്പം ബൈക്കിൽ വരുമ്പോഴാണ് അപകടം സംഭവിച്ചത്. ഈ സ്കൂട്ടർ ഓടിച്ചിരുന്ന യുവതിക്കും അഹ്, പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരതി എന്ന ഈ പതിമൂന്ന് വയസ്സുകാരുടെ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെ ആയിരിക്കും പോസ്റ്റ്മോർട്ടം.